ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാമതും അധികാരമേറ്റ് ആറുമാസത്തിനകം പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്ന അവകാശവാദവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. മഹാരാഷ്ട്രയിലെ പാൽഘട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാക് അധീന കാശ്മീരിനെ സ്വന്തമാക്കി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് ഇനി പാകിസ്ഥാന് ബുദ്ധിമുട്ടായിരിക്കുമെന്നും യോഗി പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ശത്രുവിനെ ആരാധിക്കുകയില്ല. നമ്മുടെ ആളുകളെ ആരെങ്കിലും കൊന്നാൽ ഞങ്ങളവരെ ആരാധിക്കില്ല, മറിച്ച് അവർ അർഹിക്കുന്ന ഉത്തരം നൽകും. പാക് അധീന കാശ്മീരിനെ രക്ഷിക്കുക എന്നത് പാകിസ്ഥാന് ബുദ്ധിമുട്ടാണ്. മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകട്ടെ. ആറുമാസത്തിനുള്ളിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും, യോഗി പറഞ്ഞു. ഉയർന്ന പണപ്പെരുപ്പത്തിനും കനത്ത നികുതിക്കും വൈദ്യുതി ക്ഷാമത്തിനും പരിഹാരം കാണണം, ഇന്ത്യയുമായി ലയിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാക് അധീന കാശ്മീരിൽ നൂറുകണക്കിന് പേർ തെരുവിലിറങ്ങിയതിന് പിന്നാലെയായിരുന്നു യോഗിയുടെ പ്രസ്താവന. ദിവസങ്ങളായി അവിടെ പ്രക്ഷോഭം നടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്ന് ബി ജെ പി നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാക് അധീന കാശ്മീരിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെ പ്രദേശം ഇന്ത്യയുടെ ഭാഗമാണെന്നും അത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റുകൾ ലഭിച്ചാൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്നായിരുന്നു ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. കുറച്ച് ദിവസങ്ങളായി പാക് അധീന കാശ്മീരിൽ നിന്ന് ചില ചിത്രങ്ങൾ വരുന്നുണ്ട്. അവിടെ എല്ലാ ദിവസവും പ്രക്ഷോഭമാണ്. ആളുകൾ കൈകളിൽ ഇന്ത്യൻ പതാകയുമേന്തിയാണ് പ്രതിഷേധിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നാനൂറ് സീറ്റുമായി ബി ജെ പി അധികാരത്തിലെത്തുമ്പോൾ പാക് അധീന കാശ്മീരും ഇന്ത്യയുടെ ഭാഗമാകും എന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. നാനൂറ് സീറ്റുകൾ ലഭിച്ചാൽ മധുരയിൽ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിക്ക് പകരം ബാബ വിശ്വനാഥ് മന്ദിറും നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ പാർലമെന്റിൽ പാക് അധീന കാശ്മീരിനെക്കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. കോൺഗ്രസ് ഭരണകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് നിരന്തര ആക്രമണങ്ങൾ രാജ്യം നേരിട്ടിരുന്നു. ഞങ്ങൾ കോൺഗ്രസിനോട് ചോദിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ വരുന്നുവെന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നും തന്നെ അവർ ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്ന് പാകിസ്ഥാൻ നമ്മെ ശത്രുതയോടെ ഒന്ന് നോക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല. കാരണം അവർക്ക് അനന്തരഫലങ്ങൾ അറിയാം. അവർ ഞങ്ങളെ നോക്കിയാൽ ഞങ്ങൾ മിണ്ടാതെ തക്ക മറുപടി നൽകും. വികസനത്തിന്റെ പാതയിലുള്ള പുതിയ ഇന്ത്യയാണ് ഇന്നുള്ളതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നതെന്നും യോഗി പറഞ്ഞു. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ആസാദ് ജമ്മു കാശ്മീർ എ ജെ കെ അല്ലെങ്കിൽ ആസാദ് കാശ്മീർ എന്നും അറിയപ്പെടുന്നു. ഇത് പാകിസ്ഥാന്റെ നിയമവിരുദ്ധമായി അധിനിവേശമുള്ള സ്വയംഭരണ ഭരണ വിഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഒന്നാം കാശ്മീർ യുദ്ധത്തിന്റെ ഫലമായി നിലനിന്നിരുന്ന മുൻ നാട്ടുരാജ്യമായ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം. ഇന്ത്യൻ ഭരണത്തിലുള്ള ജമ്മു കാശ്മീരിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പ്രദേശം. ആസാദ് കാശ്മീർ വലിയ കാശ്മീർ മേഖലയുടെ ഭാഗമാണ്. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ദീർഘകാല സംഘർഷത്തിന്റെ വിഷയമാണ്. ഈ പ്രദേശം ഗിൽജിത് ബാൾട്ടിസ്ഥാനുമായി ഒരു അതിർത്തി പങ്കിടുന്നു. അതോടൊപ്പം ഐക്യരാഷ്ട്രസഭയും മറ്റു അന്താരാഷ്ട്ര സംഘടനകളും ഇതിനെ പാകിസ്ഥാൻ അധീന കാശ്മീർ എന്ന് വിളിക്കുന്നു. ഈ പ്രദേശം തെക്ക് പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയുടെയും പടിഞ്ഞാറ് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെയും അതിർത്തിയാണ്. കിഴക്ക് ആസാദ് കാശ്മീർ ഇന്ത്യൻ ഭരണത്തിലുള്ള ജമ്മു കാശ്മീരിൽ നിന്ന് നിയന്ത്രണ രേഖയാൽ വേർതിരിക്കപ്പെടുന്നു. ഇത് ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിലുള്ള യഥാർത്ഥ അതിർത്തിയാണ്. ആസാദ് കാശ്മീരിന് ആകെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ഏകദേശം നാല് ദശാംശം ആറ് ദശലക്ഷം ജനസംഖ്യയുണ്ട്. News desk, Keralakaumudi.